എൻ്റെ വൈഫ് ജനിച്ചതും വളർന്നതുമൊക്കെ ഈ വീട്ടിൽ തന്നെ.
ഞങ്ങൾ പുതുപ്പള്ളിയിലാണ്, ഉമ്മൻചാണ്ടി സാറിൻ്റെ വീടിൻ്റെ അടുത്ത്.
ഇത് ഒരു 65-70 year old കയറും, ഈ ലാഡർ അങ്ങ് പൊക്കും. അത് സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ. എണ്ണിച്ച ഉടനെ ഷൂട്ടിങ് തുടങ്ങും. അതിന് വലിയ എക്യുപ്മെന്റ് നമുക്ക് അറിയത്തുമില്ല, പുള്ളി ഷൂട്ട് ചെയ്യുവാണ്.
ഞാനിവിടെ ജനിച്ചു വരുന്നതാണ്.
ഇപ്പോൾ ആൻഡമാനിൽ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടി പോയി കഴിഞ്ഞാൽ അങ്കിളും ആന്റി ഇവിടെ എന്ത് സപ്പോർട്ടിനും ഉണ്ടാവും എന്ന് പറഞ്ഞു.
Water everywhere, but not a drop of water to drink.
yes, Hi, Creative ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് കേരളത്തിലോ വയനാട്ടിലോ ഒന്നുമല്ല, നമ്മളെന്നുള്ളത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിലാണ്. അവിടെ പോർട്ട് ബ്ലെയറിലാണ്. പോർട്ട് ബ്ലെയറിൽ ഇവിടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറ് ഏറ്റവും കൂടുതൽ ഞാൻ ബഹുമാനിക്കുന്ന ഏക വ്യക്തി എന്നൊക്കെ തന്നെ പറയാം. അത്രത്തോളം താല്പര്യവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം വന്ന് ഇവിടെ താമസിക്കുന്ന അല്ലെങ്കിൽ ഇവിടെ ഈ വീടുമായിട്ട് നല്ല അറ്റാച്ച്ഡുള്ള ഒരു ആളാണ് സന്തോഷ് സാറ്. അപ്പോൾ സ്റ്റീഫൻ കോശി സാറിൻ്റെ വീടാണ്. അപ്പോൾ എന്തായാലും സ്റ്റീഫൻ കോശി സാറിൻ്റെ വീടും സംരംഭങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. എന്തായാലും കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഇവിടെയുണ്ട്. നല്ല രീതിയിൽ ചെടികളുണ്ടെന്ന് പറഞ്ഞാൽ മനോഹരമായിട്ട് ചെടികൾ ചെയ്ത് നമ്മൾ വരാൻ ഒരു കാരണം അതുകൂടിയാണ്. കാരണം എപ്പോഴും നമുക്ക് എവിടെ പോയാലും നമുക്ക് പ്ലാന്റിനെ സ്നേഹിക്കുന്ന ആളുകളെ നമുക്ക് തേടി പിടിക്കാറുണ്ട്. ഈ തേടി പിടിച്ചപ്പോൾ രണ്ട് ഉപകാരം എന്ന് പറഞ്ഞ പോലെ, ഒന്ന് ഈ പറഞ്ഞ പോലെ സന്തോഷ് സാറ് താമസിക്കുന്ന ഒരു വീട്, രണ്ട് നല്ല മനോഹരമായിട്ട് ചെടി ചെയ്തിട്ടുള്ളൊരു വീട്. എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ കാഴ്ചകളും സ്റ്റീഫൻ ചായനയും ഒക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ എന്ന് പറയുന്ന പോലെ നല്ല മഴയാണ്. മഴ നനഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. മനോഹരമായ വീട്. എന്തായാലും നമ്മൾ ഇന്നലെ രാത്രി ജസ്റ്റ് ഇവിടെ ഒന്ന് കയറി പോയതാണ്. അപ്പോൾ അങ്കിളായിട്ട് നമ്മൾ പരിചയപ്പെട്ടു. അങ്കിളെ, good morning.
Good morning. Good morning.
രാവിലെ ഒരു 6:45 ആയപ്പോഴത്തേനും സെറ്റായി നിൽക്കുകയാണല്ലോ. മോർണിംഗ്.
Good morning.
പിന്നെ എന്തെല്ലാം ഉണ്ട് വിശേഷം? നമ്മുടെ ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാണ്ട്, പ്രത്യേകിച്ച് സന്തോഷ് സാറൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്നതും അത്രയും ബന്ധമുള്ള ഒരാളാവുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും.
നല്ല വിശേഷം. അതെ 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 അതെ.
ആദ്യം തന്നെ അങ്കിൾ പേര്, കറക്റ്റ് സ്ഥലവും.
എൻ്റെ പേര് സ്റ്റീഫൻ കോശി എന്നാണ്. ഇത് പോർട്ട് ബ്ലെയർ, ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലുള്ള പോർട്ട് ബ്ലെയറിലെ അബർദീൻ ബസാറിലുള്ള എൻ്റെ വീടാണ്.
വീടാണ്.
ഇത് ആക്ച്വലി ഒരു 65 വർഷം പഴയ തടി കൊണ്ടുള്ള വീട്. അന്നത്തെ കാലത്തൊക്കെ ഇവിടെ തടി കൊണ്ടായിരുന്നു വീടുണ്ടാക്കിക്കൊണ്ടിരുന്നത്.
അതിന് റീസൺ എന്താണെന്നും കൂടി
അന്നിവിടെ മെറ്റീരിയൽ, സിമെൻറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ കിട്ടാനുള്ള പ്രയാസം, പിന്നെ സ്കിൽഡ് വർക്കേഴ്സിനെ കിട്ടാനുള്ള പ്രയാസമൊക്കെ കാരണം തടി കൊണ്ടാണ് അന്നത്തെ കാലത്ത് ബർമീസ് ആൾക്കാരായിരുന്നു തടി കൊണ്ടുള്ള വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ബ്രിട്ടീഷുകാർ വന്ന് അവരാ ഇതൊക്കെ തുടങ്ങിയത്. ഈ നമ്മുടെ ഇവിടുത്തെ സെല്ലുലർ ജയിലിലുള്ള അവരെ കൊണ്ടുവന്ന് സെല്ലുലർ ജയിലിൽ പാർപ്പിച്ച് അവരെ കൊണ്ടൊക്കെ പണിയെടുപ്പിച്ചുള്ള വീടുകളൊക്കെ അന്നത്തെ കാലത്ത് വളരെ കുറച്ച് പോപ്പുലേഷനേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ ഇൻഡിപെൻഡൻസ് ആയി സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഇവിടെ എല്ലാം പിന്നെ ആൾക്കാർ വരാൻ തുടങ്ങിയതും സെറ്റിലാവാൻ തുടങ്ങിയതുമൊക്കെ.
മാത്രമല്ല എപ്പോഴും 5 ലക്ഷം പോപ്പുലേഷൻ ആണുള്ളതെന്ന് തോന്നുന്നു.
ഇപ്പോഴും ആക്ച്വലി 572 ഐലൻഡ് ഉണ്ട് ഈ ആൻഡമാൻ നിക്കോബാർ ഗ്രൂപ്പ് ഓഫ് ഐലൻഡിൽ. അതിൽ 37 ഐലൻഡിൽ ആൾക്കാർ താമസമുള്ളൂ.
ഒരു ഐലൻഡ് സുനാമിയിൽ പരിച്ഛേദം താമസമില്ലാതായിപ്പോയി.
ആ, ഉണ്ട് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു ഐലൻഡ് ഉണ്ട്.
ഒരു ഐലൻഡുണ്ട്.
അങ്ങനെ ഈ 37 ഐലൻഡ് കൊണ്ട് ചേർത്തിട്ട് ഒഫീഷ്യലായിട്ട് 5 ലക്ഷമാണ് ഇതിൻ്റെ പോപ്പുലേഷൻ.
പോപ്പുലേഷൻ
അൺഒഫീഷ്യലായിട്ട് ചിലപ്പോൾ ഒരു 50-60 തൗസൻഡ് റുപ്പീസ് കൂടുതലുണ്ടാവും.
ഉണ്ടാവുമായിരിക്കും.
അതേസമയം സെൻസസ് അനുസരിച്ച് ഒരു 5 ലക്ഷത്തിൻ്റെ പോപ്പുലേഷനാണ് ഈ 37 ഐലൻഡ് ചേർന്നിട്ട് ഉള്ളത്.
അങ്കിള് ഇപ്പൊ പറഞ്ഞു, അങ്കിള് ആരൊക്കെയാ ഇവിടെ താമസിക്കുന്നത്, അല്ല എങ്ങനെയാ?
ഇപ്പോൾ ഈ വീട്ടിൽ ഞാനും എൻ്റെ വൈഫും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ഞങ്ങൾക്ക് രണ്ട് കുട്ടികളാണ്, ഒരു മോളും ഒരു മോനും. മോള് ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്നു, മോന് UK-യിൽ ലിവർപൂളിൽ വർക്ക് ചെയ്യും. അവിടെ പഠിക്കാൻ.
രണ്ടുപേരുടെ പേരും, അല്ല മൂന്ന് പേരുടെ പേരും.
ആ, വൈഫിൻ്റെ പേര് ഉഷ സ്റ്റീഫൻ എന്നാണ്, മോളുടെ പേര് സ്നേഹ സ്റ്റീഫൻ, മോൻ്റെ പേര് സാനു സ്റ്റീഫൻ.
സ്റ്റീഫൻ. ഓക്കെ. അപ്പോൾ ഈ മരത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു വന്നത് ബ്രേക്ക് ആയി പോയി.
ആ,
നമ്മൾ ഇപ്പൊ ശരിക്കും ഭയങ്കര ഉപ്പാണല്ലോ, നാല് ഭാഗവും ചുറ്റും കടലും ഇവിടെയും വെള്ളം തന്നെയാണ്.
അതെ.
രണ്ട് കാര്യത്തിൽ, ഒന്ന് കുടിക്കാൻ വലിയ വെള്ളത്തിന് വലിയ പ്രശ്നമുള്ളൊരു സംഭവമുണ്ട്. ഇതുപോലെ തന്നെ ഈ തടി നാശമായി പോവില്ലേ, അതായത് കംപ്ലൈന്റ് ആവില്ലേ?
ഇവിടുത്തെ ഒരു പ്രത്യേകതരം തടിയുടെ പേരാ പടാക് തടി എന്ന് പറയും.
പടാക്ക്.
പടാക്ക്.
നമ്മുടെ നാട്ടിൽ ആ തടിയുണ്ടോ?
നാട്ടിൽ ആ തടിയില്ല.
ഇല്ല.
പിന്നെ ആൻഡമാനിലും ആഫ്രിക്കയിലും മാത്രമേ ഉള്ളൂ ഈ തടി കണ്ടുവരുന്നത്.
കണ്ടുവരുന്നത്.
ആൻഡമാനിലെ ഈ തടി, പടാക്ക് തടി നല്ല സീസൺഡ് തടിയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പവും വരത്തില്ല, ചെതൽ തിന്നത്തില്ല. 100-ഓ 150-ഓ വർഷം കിടന്നാലും ഒരു കുഴപ്പവും വരാത്തൊരു തടിയാണ്. അതുകൊണ്ടാണ് ഇവിടെ കൂടുതലും ഫർണിച്ചറൊക്കെ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
ഇപ്പം കിട്ടാൻ പ്രയാസമാണ്, കാരണം ഗവൺമെൻറ്റിൻ്റെ തടി വെട്ടാനുള്ള റെസ്ട്രിക്ഷൻ്റെ പെർമിഷൻ്റെ പോളിസി കാരണം തടി കുറവാണ്.
പെർമിഷൻ,
അത് കാരണമാണ് ഇപ്പം കൂടുതലും ഈ കോൺക്രീറ്റ് ബിൽഡിംഗ് ഒക്കെ വരാൻ തുടങ്ങിയത്.
കോൺക്രീറ്റ് ലിങ്ക്സ് വരുന്നത്. ഓക്കെ. ഈ തടിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഇതൊക്കെ നമ്മുടെ ഫ്ലോറും
ഇതെല്ലാം പടാക്ക് മരം. ഈ കതവും
ഇത് കണ്ടോ, ഈ വാതിലടക്കം. സാധാരണ നമുക്ക് ഉപ്പൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ പെട്ടെന്ന് നാശാവുന്നു. ഇതിപ്പോൾ എത്ര വർഷം പഴക്കമുണ്ടെങ്കിലാ?
65 വർഷമായി.
65 വർഷം പഴക്കമുണ്ടായിട്ടും ഇത് കണ്ടോ, വീടിൻ്റെ അകവും അതുപോലെ തന്നെ ഈ ടീപ്പോയൊക്കെ ആ പടാക്കാണ്.
അതെല്ലാം പടാക്ക, അതെല്ലാം ഇതെല്ലാം പടാക്ക, ഇതെല്ലാം.
ഇത് കണ്ടോ, ഈ ഫർണിച്ചർ ഫുള്ള്. അതുപോലെ തന്നെ ഇതൊക്കെ ശരിക്കും അറുത്ത് വെച്ച ഒരു പീസ് തന്നെ കണ്ടോ ഇതൊക്കെ. ഇതാണ് ഫാമിലി അല്ലേ?
അതെ
ഓക്കെ. അതുപോലെ തന്നെ ഫർണിച്ചറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ കുറച്ച് ഇതേപോലെ ഇതൊക്കെ ആ പടാക്കിൻ്റെ തടി തന്നെയല്ലേ?
അതെ അതെ, എല്ലാം ഇവിടെ പടാക്കിൻ്റെ ഫർണിച്ചറാണ്.
എല്ലാം പടാക്ക് തന്നെയാണ്. ഭയങ്കര ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര AC climate ആണല്ലോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പുറത്തുനിന്ന് മഴയാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ നല്ല സുഖമാണ്,
അതെ, മരത്തിൻ്റെ വീടായതുകൊണ്ട് ക്ലൈമറ്റ് ഒരുമാതിരി കൺട്രോൾഡാണ്. ചൂട് കാലത്തധികം ചൂട് തോന്നത്തില്ല, തണുപ്പ് മഴക്കാലത്തധികം തണുപ്പും തോന്നത്തില്ല. നല്ല ബാലൻസ്ഡ് ഒരു ക്ലൈമറ്റ് ആയിരിക്കും ഇതിനകത്ത് എപ്പോഴും.
തണുപ്പും തോന്നത്തില്ല. ഓക്കെ. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വിട്ടുപോയൊരു കാര്യമുണ്ട്, നാട്ടിലെവിടെയാണെന്ന് ചോദിക്കാൻ വിട്ടുപോയി.
ആ, നാട്ടിൽ ഞങ്ങൾ ഒറിജിനലി അടൂരിലാണ്.
ആ അടൂർ.
അടൂർ. പക്ഷേ ഞാൻ വളർന്നതും ഒക്കെ ചെന്നൈയിലായിരുന്നു. എൻ്റെ ഫാദർ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ അവിടെയാണ് പഠിച്ചത്. എൻ്റെ വൈഫ് ജനിച്ചതും വളർന്നതും ഒക്കെ ഈ വീട്ടിൽ തന്നെയാണ്.
ആഹാ.
ആ, ഈ വീട്ടിലാണ് ജനിച്ചത്, ഇവിടെയാണ് വളർന്നത്.
ആള് മലയാളി തന്നെയല്ലേ? ആ, ഓക്കെ.
അതെ അതെ അതെ, കോട്ടയമാണ് അവരുടെ ബേസ്, കോട്ടയമാണ്.
മെയിനായിട്ട് ചോദിക്കേണ്ട ഒരു കാര്യം വിട്ടുപോയി, നമ്മൾ പറഞ്ഞു വന്നിരുന്നു. സന്തോഷ് സാറ് എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് ആളുടെ ഒരു റൊട്ടീൻ അറിയാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട്, നമ്മൾ പ്രേക്ഷകർക്കും ഉണ്ടാവും.
വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യൻ.
ആ
ഇങ്ങനെ ഫേമസ് ആയിട്ടുള്ളൊരു മനുഷ്യനാണെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. എനിക്കറിയാമായിരുന്നു, പക്ഷെ എൻ്റെ വൈഫിനോ ഫാമിലിക്കോ എൻ്റെ കൂടെ ഇവിടെ എൻ്റെ ഫ്രണ്ട്സിനോ ഒക്കെ പരിചയപ്പെടുത്തിയപ്പോൾ അവർക്കൊന്നും വലുതായിട്ട്, കാരണം ഈ സഫാരി ചാനൽ അവർക്ക് വലിയ പരിചയമില്ലായിരുന്നു.
ആ അതെ അതെ അതെ.
പക്ഷേ പുള്ളി വന്ന് വളരെ സിമ്പിളായിട്ട്, പക്ഷേ ഏത് മിനിറ്റും പുള്ളി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും, കണ്ടിന്യൂസ്.
കണ്ടിന്യൂസ്. അതാ.
പുള്ളി എണ്ണിച്ച ഉടനെ ഷൂട്ടിങ് തുടങ്ങും. എവിടെ പോയാലും, കടകളിൽ പോയാലും റോഡിൽ പോയാലും എവിടെങ്കിലും മാർക്കറ്റിലോ എവിടെ പോയാലും പുള്ളി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. അതിന് വലിയ എക്യുപ്മെൻറ്റ് നമുക്ക് അറിയത്തുമില്ല പുള്ളി ഷൂട്ട് ചെയ്യുവാണെന്ന്.
യെസ്, അതായത് ടോയ്ലറ്റിൽ പോയാൽ പോലും പുള്ളി മീൻസ്
അതിന് വലിയ എക്യുപ്മെൻറ്റ്, പുള്ളി എപ്പോഴും ക്യാമറ കയ്യിലുണ്ടാവും. എന്ത് കണ്ടാലും പുള്ളി ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ വേറൊരു കാര്യം ഞാൻ പുള്ളിയെക്കുറിച്ച് മനസ്സിലാക്കിയത്, ഞാൻ ഈ 10-25 വർഷമായിട്ട് ആൻഡമാൻസിൽ ഉണ്ടായിട്ടും എനിക്കറിയാവുന്നതിനേക്കാളും കൂടുതൽ ആൻഡമാനെ കുറിച്ച് പുള്ളി പഠിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
അത് തന്നെയാണ് സന്തോഷ് സാറിന്റെ ഏറ്റവും വലിയ വിജയം.
ഏറ്റവും വലിയ ഇത്
അതായത് ഒരു സ്ഥലത്തെക്കുറിച്ച് അദ്ദേഹം ഏതൊക്കെ രീതിയിൽ പഠിക്കാൻ പറ്റുമോ അത്
കംപ്ലീറ്റായിട്ട് പുള്ളി പഠിച്ച് അതിനെക്കുറിച്ച് എല്ലാം റിസർച്ച് ചെയ്ത് എവിടേക്കാണ് പോകണ്ടേ, എന്തൊക്കെയാണ് കാണണ്ടേ എന്നുള്ളതെല്ലാം കംപ്ലീറ്റ് പുള്ളി പഠിച്ച് അതിനെക്കുറിച്ച് എന്നോട് പറഞ്ഞു തന്നു.
സ്റ്റഡി ചെയ്തിട്ട് ഇറങ്ങുള്ളൂ.
ഇന്ന സ്ഥലത്തൊക്കെ പോകണം, ഇന്ന സ്ഥലത്തൊക്കെ പോകണം, എങ്ങനെയാണ് അവിടെ പോകേണ്ടതെന്ന് എന്നോട് പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ അറേഞ്ച് ചെയ്ത് പുള്ളിക്ക് ഇവിടെ കൊണ്ടുപോയി കാണിക്കുമായിരുന്നു.
യെസ്. അപ്പോൾ അത് ഫുഡൊക്കെ എന്ത് ചെയ്തു അന്നൊക്കെ?
അതെ അതെ. എന്ത് കിട്ടിയാലും കഴിക്കും.
ആ
റോഡ് സൈഡിൽ റെസ്റ്റോറൻറ്റിലാണെങ്കിലും എവിടെ പോയാലും എന്ത് കിട്ടിയാലും വിശക്കുന്നു എന്ന് തോന്നുമ്പോൾ അവിടെ എന്താ കിട്ടുന്നതെന്ന് വെച്ചാൽ അത് കഴിക്കുക.
ഓ കഴിക്കുക,
അല്ലാതെ ഇന്നടത്ത് പോയി ഇന്നത് കഴിക്കാവോ അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല.
എല്ലാം കഴിച്ചോളും.
അത്രയും സിമ്പിൾ ഒരു മനുഷ്യനാണ് അല്ലേ?
വളരെ സിമ്പിളായിട്ടുള്ള മനുഷ്യൻ. കണ്ടാൽ നമുക്ക് TV-യിൽ ഫേമസ് ആയത് കാരണം ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിഭയാണെന്നുള്ളത് ഒരു മനുഷ്യർക്കും മനസ്സിലാവത്തില്ല. പുള്ളി സിമ്പിളായിട്ട് ഒരു ബാഗും തൂക്കി ഒരു സെൽഫോൺ പോലെ ഒരു ക്യാമറയും കൈ വെച്ചുകൊണ്ട് പുള്ളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
യെസ് യെസ്, കണ്ടിന്യൂസ്
കൂടുതലും പുള്ളിക്ക് നടക്കുന്നതാണ് ഇഷ്ടം.
ഇഷ്ടം.
ആ, എവിടെയെങ്കിലും മാർക്കറ്റിലൊക്കെ പോയി ഇറങ്ങിക്കഴിഞ്ഞാൽ പുള്ളി അത് ചുറ്റും നടന്ന് കണ്ട് കണ്ട് അതെല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ട് ഇങ്ങ് വരും.
അത് മാത്രം വരും.
പിന്നെ ഇവിടെ എൻ്റെ കൂടെ 2 ദിവസം ഉണ്ടായിരുന്നു. 2 ദിവസവും ഞാൻ പുള്ളിയുടെ കൂടെ പോയി. ഹവലോക്കി പോയപ്പോൾ മാത്രം പോകാൻ പറ്റിയില്ല.
അപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞാൽ നമുക്കൊരു ദിവസം മതിയാവില്ല. ഇതാ വരുന്നു
അതെ അതെ. ആ, ഇത് എൻ്റെ വൈഫാണ്
നമസ്കാരം.
വൈഫാണ്.
ഉഷ. പുള്ളിക്കാരി ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്.
ആ
ഇവിടെ PWDയിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്തു. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, കുട്ടികൾ പുറത്തായ കാരണം.
മാത്രം. ആന്റി ഒന്നും മിണ്ടുന്നില്ല, ഗോവക്കാരിയാന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് മലയാളം
ഗോവ അല്ല, മലയാളി.
ഞാൻ മലയാളിയാണ്.
നന്നായിട്ടാ. ആ
Basically my mother's from Kottayam and എൻ്റെ പപ്പ ഇവിടെ ബോട്ടിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തു.
ആ
അങ്ങനെയാണ് നമ്മളിവിടെ, ഞാനിവിടെ ജനിച്ച് വരുന്നതാണ്. ഇവിടെ കാർമൽ സ്കൂൾ കോൺവെൻറ്റിൽ പഠിച്ച് അത് എഞ്ചിനീയറിങ് NIT സൂറത്കല്ലിൽ ചെയ്തു. പിന്നെ I wanted to serve the island. അപ്പം ഈ ഐലൻഡിൽ വന്നിട്ട് ഇവിടെ APWDയിൽ ജോയിൻ ചെയ്തു, though I was an electrical engineer. പിന്നെ അത് കഴിഞ്ഞിട്ട് റിട്ടയർമെൻ്റ് ആയി 2021-ൽ ആസ് എൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാനൊന്നുമില്ല, പിള്ളേരെല്ലാവരും വെളിയിലാണ്. So anyway, this was a very good idea and it was God's grace, I should say. നമ്മളൊരു ഹോം സ്റ്റേ ചെയ്യാം. എനിക്കൊരു പാഷൻ ഉണ്ടായിരുന്നു ടുവേർഡ്സ് പ്ലാന്റ്സ്.
യെസ്,
അപ്പം ഞാൻ ഇങ്ങനെ ചെടിയെല്ലാം വെച്ച് എൻ്റെ ടൈം പാസും ആവും. പിന്നെ we enjoy, lot of people all around the globe വരും ഞങ്ങൾക്ക് ഇൻറ്ററാക്ഷൻ ചെയ്യാൻ. അപ്പം we don't feel lost or old or anything.
loan.
We like to be entertaining people. നമ്മൾ രണ്ടുപേർക്കും ആളുകളെ എൻ്റർടൈൻ ചെയ്യാനും
തീർച്ചയായിട്ടും.
go around places ഇഷ്ടമുള്ള സാമാനം.
അതെ അതെ. ഇപ്പം ഞാനും ഇവിടെ എത്തിയത് പ്ലാന്റിൻ്റെ ബേസിൽ തന്നെയാണ്. ശരിക്കും പ്ലാന്റ് എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലൊരു പാർട്ടാണ്, ഒരു വേറെ മാറ്റി നിർത്തേണ്ട ഒരു സംഭവമല്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. ശരിക്കും മക്കളെ പോലെ നോക്കുന്ന ഒരു പ്ലാന്റ് ലവേഴ്സ് ആണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ നാട്ടിലെ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ തന്നെ ജനിച്ചാണെങ്കിലും നാട്ടിൽ പോയിട്ടുണ്ടോ?
ആ, നാട്ടിൽ പോയിട്ടുണ്ട്. നമ്മൾ ഒരു 2 മാസം ലീവ് ആയിരിക്കും എല്ലാം.
സമ്മർ
സമ്മർ വെക്കേഷൻസിൽ നാട്ടിൽ പോവും. ഞങ്ങൾ ചെറുപ്പത്തിൽ നമ്മുടെ അങ്കിൾ ആൻറ്റിയും അവരുടെ പിള്ളേരെല്ലാം വരുമ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയിട്ട്, എസ്പെഷ്യലി അത് മൺസൂൺ ഏപ്രിൽ മെയ് ജൂൺ ആണ്. So lot of my grandfather ഒത്തിരി നമ്മളെ ഇത് കഴിക്കണം, അത് ചക്കയും മാങ്ങ സീസണാണ്. സോ അതെല്ലാം that childhood. പിന്നെ അവിടെ ഒരു തോട്ടം ഉണ്ടായിരുന്നു.
ആ,
ഞങ്ങൾ പുതുപ്പള്ളിയിലാണ്, ഉമ്മൻചാണ്ടി സാറിൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് വരുന്നത്.
അടുത്താണ്.
അവിടെ ഒരു തോട്ടം ഉണ്ടായിരുന്നു. For that we used to go and play in the river.
Oh,
So ഞങ്ങളുടെ childhood was very nice. In fact നമ്മളുടെ പിള്ളേർക്ക് അത് കിട്ടുന്നില്ല, എനിക്ക് ഒരു സങ്കടമാണ്.
സങ്കടമുണ്ട്. പക്ഷേ ഇത് ഒരു കാര്യത്തിൽ ഇവിടെ ചക്കയും മാങ്ങയും നാട്ടിൽ മാത്രമല്ല, ഞാൻ ഇവിടെ വന്നിട്ട് ഈ സ്ഥലം കണ്ടിട്ട് അന്തം വിട്ടുപോയി.
ഇവിടെയുണ്ട്.
എന്താണ് മാംഗോ എന്നുള്ള ഒരു പേരിടാൻ കാരണം എന്താ?
നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഒരു 8-10 മാവുണ്ട്, ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് മാവ്.
മാവുണ്ട്.
അപ്പം നല്ല മാംഗോയുടെ ഷെയ്ഡുള്ളൊരു സ്ഥലമാണ്.
യെസ്.
അപ്പോൾ അതനുസരിച്ചൊരു പിള്ളേരാണ് സജസ്റ്റ് ചെയ്ത
പിള്ളേരാണ് ഇത് പറഞ്ഞ്, ചുമ്മാതൊന്നും പേരിടല്ലേ, it should have some meaning in it.
ആ,
So ആ ഡോട്ടർ സ്നേഹ പറഞ്ഞു, മമ്മി ഇങ്ങനെ ഒരു ഇത്.
ഇനി
അപ്പം ഞങ്ങളെല്ലാവരും ഡിസൈഡ് ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ പറമ്പിൽ ചക്കയും മാങ്ങയും അർക്കനാട്ടും തേങ്ങ
പേരയ്ക്ക എല്ലാ സാധനവും
തേങ്ങ.
എല്ലാം ഉണ്ട്, സിനമം എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട്. നന്നായിട്ട് നമ്മുടെ നാട്ടിലെ പോലെ തന്നെയാണ് കേട്ടോ. ശരിക്കും വലിയ മാറ്റമൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇവിടെ വന്നിട്ട്.
അതെ അതെ അതെ, ഒന്നുമില്ല.
ക്ലൈമറ്റ് ലേശം ചൂട് കൂടുതലാണ്, മഴ ഉണ്ടായിട്ടും.
അതെ
അപ്പോൾ സീസണിൽ അത്യാവശ്യം നല്ല ചൂടുണ്ടാവും അല്ലേ ഇവിടെ?
ആ സീസണിൽ ചൂട്.
അതെ, ആ സീസണിൽ നല്ല ചൂടാണ്.
നല്ല ചൂടുണ്ടാവും.
ആ
We go up to 38 last year പോയത്, 38 ഡിഗ്രീസ്.
ഓ, 38.
38 ഡിഗ്രി വരെ.
പിള്ളേർക്ക് ഇരിക്കാനോ ഹൈറ്റ് കുറവിന് more than 35 years old. ഇത്.
35 വർഷം ചൂരലിൽ മുമ്പുണ്ടാക്കിയ ചൂരലുണ്ട്
That is so strong. If you use it well, you can, it's so strong.
yes, അത്
And this is another ചൂരൽ. കാരണമാണ് ഞങ്ങളുടെ ഫർണിച്ചേഴ്സ് എല്ലാം ഇവിടുത്തെ ഇത് ഇവിടെ ഇരുന്നിട്ട് നമ്മൾ ഇപ്പം ഞാൻ ഫോൺ വച്ചില്ല, ഇവിടെ ഫോൺ വച്ചിട്ട് താഴെ ഡയറക്ടറി വച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുക.
അതെ അതെ
So comfortable, specially for land phones and all that. It's very comfortable, you don't have to move. എത്ര പ്രാവശ്യം പോളിഷ് ചെയ്താൽ അത്ര ന്യൂ ആയിട്ട് ഷൈനിങ് ആയിട്ട് ഇരിക്കും.
ഇരിക്കും.
So it's like not like old new products. കൃപയാണ് ഇത്.
തീർച്ചയായിട്ടും താൻ പാതി ദൈവം പാതി എന്നാണ്. അതായത് നമ്മൾ പകുതി ചെയ്യുന്നു, ബാക്കി ദൈവം ചെയ്യുന്നു, അങ്ങനെയാണ്.
അതെ.
അപ്പോൾ അന്യ ഇപ്പൊ പറഞ്ഞൊക്കെ വന്ന് നമ്മളിന്ന് സംസാരിച്ചിരുന്നാൽ തീരില്ല. നമുക്ക് ചെടികളെ കുറിച്ച് ഒരല്പം രണ്ട് വാക്ക് സംസാരിക്കണം.
ഓ യെസ്, പ്ലീസ്.
അപ്പോൾ ആൻറ്റി, പ്ലാന്റുകളൊക്കെ നല്ല ഹെൽത്തിയാണ്. എങ്ങനെയാണ് മണ്ണൊക്കെ ഇവിടെ ഒപ്പിക്കുന്നത്, സോയിലൊക്കെ?
ആക്ച്വലി ഞങ്ങൾ ഒരു സ്ഥലത്തിൽ പോവും, അവിടെ ഇത് ചുമന്ന മണ്ണാണ് കിട്ടുന്നത്.
ആ
ഇവിടെ എല്ലാം ക്ലേ മണ്ണാണ്.
ആ
അപ്പം പ്ലാന്റ്സിന് നല്ലത്. അപ്പം ചുമന്ന മണ്ണ് കൊണ്ടുവന്നിട്ട് അത് നമ്മൾ നാച്ചുറൽ മെന്യൂർ, കവും ഗോട്ടും ഇത് നമ്മളുടെ ഹെന്നും ഈ കോഴിയുടെ അതെല്ലാം മിക്സ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് പോട്ട്സിൽ റീഫിൽ ചെയ്യും.
ആ ഓ
ഒരു 6 മാസം ഒരു വർഷത്തിലേ ഞങ്ങളിത് ചേഞ്ച് ചെയ്യാറുള്ളൂ. പക്ഷേ ഡെയിലി ഞാൻ ഇതിനകത്ത് വെള്ളം ഇടും, ഇതിന് ഇച്ചിരി വർത്താനം പറയും, ഇതിന് ഇച്ചിരി തൊടും.
ആ ഓ ആ
So they are also having life.
Yes, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജീവനുള്ളത് തന്നെയാണ്.
ഇതെല്ലാം ജീവനുള്ളത്. സോ
നമ്മളൊന്ന് ഡൗൺ ആയ അവരുടെ ഫേസിൽ അത് കാണാൻ കഴിയും, ശ്രദ്ധിക്കുന്നവരാണെങ്കിൽ.
ആ ഒരു ടൊമാറ്റോ വന്നാലും നമ്മളുടെ അതിൽ നമുക്ക് വേറൊരു സന്തോഷമാണ്. അത് പറയാനൊക്കെ പിന്നെ unless you experience it you can't.
ആ yes yes yes
അങ്ങനെ ഒരു റോസ്, ഞങ്ങളുടെ വീട്ടിൽ റോസ് പ്ലാന്റ് ഉണ്ട്. ഒരു റോസ് വന്നപ്പോൾ എന്തൊരു ത്രില്ല. ഇപ്പം 10 20 ഉണ്ട്. അത് നമ്മൾ അത്ര നോക്കുന്നില്ല. അതാ പറയുന്നത്, you know what you have in plenty you don't care for.
ആ ആ അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം, സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളുകൾ വീടിൻ്റെ താഴെ ഉണ്ടായിരുന്നു.
അത്
അവരെ ഒഴിവാക്കാനുള്ള റീസൺ എന്താന്ന് പറയൂ.
ആക്ച്വലി ഈ സമ്മർ സീസണിൽ വെള്ളത്തിൻ്റെ കുറവാണ്. വെള്ളം ഇല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ്സ് എല്ലാം ചത്തുപോകും. അപ്പം നമ്മൾ വിചാരിച്ചു എന്താ ചലോ with the grace of God നമുക്കെല്ലാം ഉണ്ട്, ഇത് നമ്മൾക്ക് ഒരു സ്റ്റോർ റൂമായിട്ടും യൂസ് ചെയ്യാം, പിന്നെ നമ്മുടെ വർക്കേഴ്സിനെ യൂസ് ചെയ്യാം. പക്ഷേ ഈ പ്ലാന്റ്സിന് വെള്ളമില്ല. ആ വെള്ളം എവിടെ നിന്നാണ് നമ്മൾ വാങ്ങിച്ചിട് ഇടുന്ന ഇച്ചിരി കോസ്റ്റ്ലിയാണ്. സോ നമുക്ക് ഈ മുനിസിപ്പലിന് ഡെയിലി ടാപ്പ് ഉണ്ടല്ലോ, ടാപ്പ് വെള്ളം once in 5 days it use to come. നമുക്ക് വെള്ളം 5 ദിവസത്തിൽ ഒരു ദിവസം. So you can imagine 15 minutes.
ആ 15 മിനിറ്റാണ് ആകെ കിട്ടുന്നത്.
ആകെ 15 മിനിറ്റ് വരുന്ന ഇത് ഒരു വെള്ളം 5 ദിവസത്തിൽ. അപ്പം നമുക്ക് ഈ പ്ലാന്റ്സിന് ഇങ്ങനെ ഉണങ്ങി സാഡായിട്ട് നിൽക്കുന്ന കാണാനൊക്കത്തില്ല.
ഒക്കത്തില്ല.
അതപ്പം രാവിലെയും വൈകിട്ടും ഇടണം വെള്ളം.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഞാൻ
അത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ഓർമ്മ വരികയാണ്. കാരണം ചുറ്റുഭാഗവും വെള്ളമാണ്, എവിടെ തിരിഞ്ഞു നോക്കിയാൽ അവിടെയൊക്കെ വെള്ളമാണ്. പക്ഷെ കുടിക്കാനോ അല്ലെങ്കിൽ പ്ലാന്റുകളെ വളർത്താനോ വെള്ളമില്ല.
അതെ അതെ, water water everywhere but not a drop of water to drink, that they say is right.
അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. yes yes, അതെ
പക്ഷേ ഒത്തിരി പ്രാവശ്യം ഗവൺമെൻറ് ട്രൈ ചെയ്യുന്നുണ്ട്, because in Dubai and other places അവിടെ ഡീസാലിനേഷൻ പ്ലാന്റ് ഇടുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇതുവരെ ഐലൻഡിൽ വന്നില്ല.
ആൻഡമാൻസിൽ ഒരു 7-8 മാസം വർഷത്തിൽ നമുക്ക് മഴ കിട്ടുന്നൊരു സ്ഥലമാണ്. നമുക്കിവിടെ റിവറോ പിന്നെ അങ്ങനെയുള്ള നദിയോ ലേക്കോ അങ്ങനെയൊന്നും ഇല്ല. ഈ റെയിൻ വാട്ടറിലാണ് നമ്മൾ കൂടുതലും ഡിപ്പെൻഡ് ആയിരിക്കുന്നത്. അപ്പം ഞാൻ ഒരു റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് സിസ്റ്റം ഉണ്ടാക്കി. ഇതൊരു ഫിൽറ്ററാണ്, റെയിൻ വാട്ടറിൻ്റെ ഫിൽറ്ററാണ്. മേളിൽ നമ്മുടെ റൂഫിൽ കിട്ടുന്ന വെള്ളമെല്ലാം ഞാൻ ഇതുവഴി കൊണ്ടുവന്ന് ഈ ഫിൽറ്ററിൽ കൂടെ ഫിൽറ്റർ ചെയ്ത് താഴെ ഒരു വലിയ ടാങ്ക് ഉണ്ട്, ഒരു 36,000 ലിറ്ററിൻ്റെ കപ്പാസിറ്റി ഉള്ള ഒരു ടാങ്കുണ്ട്. ആ ടാങ്കിലോട്ട് നമ്മൾ ഫിൽറ്റർ വഴിയായിട്ട് ഫിൽറ്റർ ചെയ്ത് അത് കഴിഞ്ഞ് ഈ മുനിസിപ്പലിൻ്റെ വെള്ളവും കൂടെ നമുക്ക് ഗവൺമെൻറ് സപ്ലൈ ചെയ്യുന്ന വെള്ളവും കൂടെ അതിനകത്തോട്ട് പമ്പ് ചെയ്ത്, അപ്പോൾ മുനിസിപ്പലിൻ്റെ വെള്ളം ഉണ്ടാവുന്നതുകൊണ്ട് ഈ റെയിൻ വാട്ടർ കേടാവത്തില്ല.
അല്ലാതെ എങ്ങനെ ഈ വെള്ളം എങ്ങനെ നമുക്ക് കിട്ടുന്നത്? നമുക്ക് ഇവിടെ അല്ലാതെ?
ഇവിടുത്തെ ആക്ച്വലി ഇവിടുത്തെ മൊത്തം വാട്ടറിൻ്റെ സപ്ലൈ ഈ മഴയെ ആശ്രയിച്ചാണ്.
മഴയെ ആശ്രയിച്ചാണ്.
ഇവിടെ ഒരു ചെറിയ ഡാമുണ്ട്, ധന്യക്കാടി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത്.
ഓ.
ആ ഡാമിൽ വെള്ളം സ്റ്റോർ ചെയ്ത് അവിടുന്ന് പമ്പ് ചെയ്താണ് ആൻഡമാൻസിന് മൊത്തം വെള്ളം സപ്ലൈ ചെയ്യുന്നത്. അത് പക്ഷേ സഫീഷ്യൻ്റ് അല്ല ഇവിടുത്തെ പോപ്പുലേഷന് വേണ്ടി. അത് കാരണം അവരവർ ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തർ അവരവരുടെ രീതിയിൽ വാട്ടർ ഹാർവെസ്റ്റ് ചെയ്യുകയാണ്.
ഇതൊരു പേരയ്ക്ക ട്രീ ആണ്. 12 months പേരയ്ക്ക കാണും, നല്ല വലിയാവും. പക്ഷേ നമുക്ക് പറിക്കാൻ ഇച്ചിരി പ്രയാസമാണ്.
എല്ലാം
അങ്കിളെ, ഇതല്ലേ നമ്മുടെ പഴയ ഇവിടുത്തെ ഒരു പുരാതന ഹൗസ് എന്ന് പറയുന്ന സംഭവം?
ഇവിടുത്തെ വീടുണ്ടാക്കുന്ന രീതി ഇങ്ങനെ ആയിരുന്നു പണ്ടത്തെ കാലത്ത്.
ഇങ്ങനായിരുന്നു. ഓഹോ.
മരം കൊണ്ടുള്ള വീടാണ്. അതിൻ്റെ വാളും അതൊരു സ്റ്റിൽസിലാണ് നിൽക്കുന്നത്.
അതെ അതെ, പില്ലേഴ്സ്.
താഴേന്ന് പൊക്കി അത് സ്റ്റിൽസിലാണ് നിർത്തുന്നത്.
ആ,
അതിലിങ്ങനെ പുറത്ത് മരം അടിച്ച് അകത്ത് ഫ്ലോറും.
ഇതിപ്പോൾ ഏകദേശം എത്ര വർഷം പഴക്കമുള്ളതായിരിക്കും?
ഇത് ഒരു 65-70 ഇയർ ഓൾഡ് ആയിരിക്കും, ആയി കാണും.
70 വർഷത്തോളം പഴക്കം ഉണ്ടാവണം അല്ലേ?
അതെ, ഇതൊരു ഗവൺമെൻറ്റിൻ്റെ ബിൽഡിംഗ് ആയതുകൊണ്ട് വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ അത് കേടായി പോവുകയാണ് ഇപ്പോൾ.
ഓക്കെ ഓക്കെ, മെയിൻ്റനൻസ് ഇല്ലാതെ നിൽക്കുകയാണ്. അങ്കിളിന് എന്നും പഴമ ചിന്തിക്കാം. രാവിലെ ഉണരുമ്പോൾ എന്തായാലും ഇവിടുത്തെ പഴയ കാലം ഓർത്തെഴുന്നേക്കാം, കാരണം നേരെ മുമ്പിലാണ്.
അതെ, മുമ്പോട്ട് നോക്കിയാൽ
നമുക്ക് താഴെ കുറേ പ്ലാന്റ്സ് ഉണ്ട്, അതും കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ഓടി വരാം.
എല്ലാവരും നമ്മളുടെ neighbours Hindu, Muslim and very friendly.
ആഹാ,
എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്നു, പോകുന്നു, വരുന്നു. ഒരു റോയറ്റ്സും ഒന്നുമില്ല ഇവിടെ. That is also a speciality of Andaman Nicobar Islands.
ഇഷ്ടം പോലെ വാഴയും ആ വേപ്പാണ് കേട്ടോ അത്.
അതെ.
വേപ്പ് മരമുണ്ട്, അതേപോലെ മൊസാണ്ട ഉണ്ട്, അതേപോലെ നമ്മുടെ ഫിലോഡോണ്ടോൺസ് ഉണ്ട്, എല്ലാ ടൈപ്പ് അരേക്ക പാമ്പുണ്ട്, കോളിയാസ് ഉണ്ട്, അതുപോലെ ബ്യൂറൽ മാക്സ് ഉണ്ട്. ഇല്ലാത്ത പ്ലാന്റുകളൊന്നുമില്ല. അതേപോലെ തുളസീൻ്റെ 2 വെറൈറ്റി തുളസികളുണ്ട്. ഇതുപോലെ ഈ പറമ്പ് കണ്ട മൊത്തം നമ്മുടെ കേരളം തന്നെ, കേരളത്തിൻ്റെ അതേ സിസ്റ്റത്തിൽ തന്നെ. ഇതിൻ്റെ ഇടയിൽ കൂടെ ആൻറ്റീൻ്റെ ഒരു നല്ല അടിപൊളി കളക്ഷൻ എന്ന് പറഞ്ഞാൽ സൂപ്പർ കളക്ഷൻ. എന്തെല്ലാം പ്ലാന്റുകളാണ് ഇവിടെ ഇല്ലാത്തതെന്ന് മാത്രമേ ചോദിക്കേണ്ടുള്ളൂ. കാരണം പോത്തോസിൻ്റെയൊക്കെ അത്യാവശ്യം എല്ലാ വെറൈറ്റീസും ഉണ്ടോ, ലെമണല്ലോ ഒക്കെ എല്ലാം അതും ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ എന്ന് പറയുന്ന സംഭവം. പക്ഷേ ഹോം സ്റ്റേ എന്നൊന്നും പറഞ്ഞാൽ അങ്ങനെ ഒരു ഹോം സ്റ്റേ സിസ്റ്റത്തിലൊന്നും അല്ല കേട്ടോ ചെയ്യുന്നത്. വളരെ എന്താ പറയുക, ഒരു സന്തോഷത്തോടുകൂടി ഇവർക്കൊരു സന്തോഷത്തിന് വേണ്ടി അങ്ങനെ അങ്ങ് ചെയ്യുന്നു എന്നുള്ളൂ.
ഇവിടെ this is A double, ഇത് ജുംക will say in Hindi. ഇവിടെ ജുംക പറയും.
ആ, ചെമ്പരത്തി, ഡബിൾ പെറ്റൽ ചെമ്പരത്തി.
ആ, double breath.
Yes.
Cinnamon then bay leaf. ഇത് ബേ ലീഫാണ്.
ബേ ലീഫ്, ആ.
ഇതിന്റെ ലീഫിന്റെ വ്യത്യാസം കണ്ടിട്ടാണ് നമ്മളിത് സ്പെസിഫൈ.
ഓ ഓ
രണ്ടിൽ you can use as bay leaf. അതും ഒരു സ്മെല്ലുണ്ട് സിനമമിൻ്റെ ലീഫിലും.
ഓ, ബേ ലീഫ്. ആ,
ഇത് പക്ഷേ ഇത് തിൻ ലീഫാണ്. ബേ ലീഫ് ഇച്ചിരി തിന്ന, സിനമം ലീഫ് ഇച്ചിരി ബ്രോഡാണ്, കാടാണ്.
തിൻ ലീഫ്. ഓ, ഹാർഡാണ്.
അറിയാതെ.
അതുപോലെ തന്നെ ദേ അടുത്ത മാവ് വളരെ ചെറുതാട്ടോ, ഒരു 4 നില ബിൽഡിങ്ങിൻ്റെ അതേ ഹൈറ്റിലുള്ള മാവാണ്. അതെ, ഇത് പിന്നെ ഇതേപോലെ പീലിയുണ്ട്. അതേപോലെ ഇത് കുറച്ച് ചെറിയൊരു ഡിഫറൻ്റ് ആയിട്ട് തോന്നും നമുക്ക്, തുളസിയാണ്. പക്ഷെ നമ്മുടെ അവിടെ കുറച്ചുകൂടി മെലിഞ്ഞ ടൈപ്പാണ്, ഇത് കുറച്ചുകൂടി വലുതാണ്. അത് ചിലപ്പോൾ എന്താ ഇത് കൊടുക്കുന്നത്, ഫെർട്ടിലൈസർ എന്തെങ്കിലും കൊടുക്കാറുണ്ടോ?
നോ, ഞാൻ നാച്ചുറലായിട്ടേ കൊടുക്കുന്നുള്ളൂ.
ആ ആ
ഞാൻ I don't give fertilizers from outside, ഒന്നും ഇടുന്നില്ല.
ആഹാ,
ഇത് നാച്ചുറലായിട്ട് നമ്മൾ ഇത് ചെറിയ നമ്മുടെ പുതിന, ഇത് നമ്മുടെ വീടിൻ്റെ ആവശ്യത്തിൽ എപ്പം വേണമെങ്കിലും ഓടി വന്ന് പറിച്ച് എടുക്കാം.
പുതിന പറിക്കാം തന്നെതാ. ഒരുപാട് എല്ലാ ടൈപ്പ് വെറൈറ്റിയും ആൻറ്റി സംഘടിപ്പിച്ചിട്ടുണ്ട്. സംഘടിപ്പിക്കുന്നതിൻ്റെ അല്ല, സംഘടിപ്പിക്കാനിപ്പോൾ ആർക്കും സാധിക്കും. പക്ഷേ ഇതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ, കാരണം വീട് ആ മുകളിലാണ്, അവിടുന്ന് ഇങ്ങോട്ട് ഇതാ ഈ ഓരോ ഇതിലും ഓരോ ലെയറിലും അത്യാവശ്യം പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇതിലകത്ത് ഇപ്പം ഇല്ല, ഇത് മുളകാണ്, purple colour.
ആ, purple colour, purple colour ഭയങ്കര ഭയങ്കര എരിവാണ്.
ഒത്തിരി എരിവാണ് ഇതിൽ, ഒന്ന് ഭയങ്കര എരിവ്. ഇതാണ് നോക്ക്, you get, and the length is almost 6 inches.
ആ, chilli.
ഇപ്പം ഇത് വരുന്നേ ഉള്ളൂ.
ഓഹോ, ആ ശരി.
This is length ഒത്തിരി നല്ല 6 ഇഞ്ചസ് ആയിട്ട് വരും, Big size.
ആ, ഓക്കെ ഓക്കെ, ബിഗ് സൈസാണ്. അതെ അതെ. അത് കഴിഞ്ഞ് ഇതാ ഇവിടെ നമ്മുടെ ഫിലോഡോൺഡ്രോൺസ് ഉണ്ട്. ഇതേപോലെ പോത്തോസും എല്ലാ പ്ലാന്റുകളും മാത്രമല്ല നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ അതിശയമായിട്ട് പറയാനുള്ളത്. ഇത് മഞ്ജുള പോത്തോസാണ്. അതേപോലെ നോർമൽ പോത്തോസ് ഉണ്ട്.
ആൻഡ് ഇതാണ് നമ്മളുടെ Big and mango trees ഞാൻ പറഞ്ഞില്ല കേട്ടോ.
begonia. ഓ ഹോ ഹോ, ഇത് 8 9 ഒന്നല്ല, ഇത് വെറ്റിലല്ല ആൻറ്റി?
ഇവിടെ ആ അത് വെറ്റിലാണ്.
ആ,
ഫുൾ ഗാർഡൻ വാളിലെല്ലാം വെറ്റിലാണ്.
വെറ്റിലാണ്.
അത് പിന്നെ that is drumstick tree. അത് മുരിങ്ങക്കായ.
ആ, ഡ്രം സ്റ്റിക്ക്, അതായത് മുരിങ്ങ, മുരിങ്ങക്ക
ആ ആവശ്യമെല്ലാം ഉണ്ട്, ദൈവത്തിൻ്റെ കൃപ കൊണ്ട്.
എല്ലാം ഉണ്ട്.
അർക്കനിട്ടാണ്.
അടയ്ക്ക. ആ,
ഇത് 3 4, ഇത് രണ്ട്, ഈ രണ്ട് മാംഗോ ട്രീസാ. ഈ മാംഗോ ട്രീസ് കണ്ടാലും അറിയാം എത്ര ഓൾഡാണ്.
ഓഹോ, അതാ ഞാൻ പറഞ്ഞ ഒരു 5 നില ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിലുണ്ട് എന്ന് ആദ്യമേ പറഞ്ഞു.
ഇതിന് എൻ്റെ മമ്മ ആ, എൻ്റെ അമ്മച്ചിയുടെ കാലത്തൊട്ട് she is also very much interested. അപ്പം ആ സമയം കപ്പയും ചേന, if you can focus, ചേന അവിടെ ഉണ്ട്.
ഓഹോ ഓ, അതായത് കാണുന്നുണ്ട് ഡ്രങ്ക്സ് സ്ട്രിപ്പിൻ്റെ തൊട്ട് താഴെ.
അതെ അതെ, that's അത്.
ഓക്കെ, കണ്ട് കണ്ട് കണ്ട്.
അപ്പം ഇപ്പം ഓണം വരുന്ന സമയത്ത് നമ്മളത് ആ colour light goldenish colour coconut കണ്ടോ?
ആ, ചേന സെറ്റായി.
അത് കിങ് കോക്കനട്ടാ. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റിയാ വെള്ളം.
ആ, അത് പറഞ്ഞപ്പോഴാണ് ആൻറ്റി ഇന്നലെ നമ്മൾ കരിക്ക് കടയിൽ, നമ്മൾ കേരളത്തിലൊക്കെ കരിക്കടയുണ്ട്, അവിടെയൊക്കെ ഉള്ള കളറല്ലാത്ത ഒരു 5 ഡിഫറെൻറ്റ് കളറിൽ ഇവിടെ ഇത് കണ്ടു.
ആ,
ഞാൻ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
അതായത് നമ്മുടെയൊക്കെ അവിടെ 2 കളറാണ് കാണുക, മാക്സിമം 3.
ആ, പിന്നെ ഇവിടുത്തെ വെള്ളം സ്വീറ്റുമാ.
ആ
ഒരു കരിക്കില് രണ്ട് പേര് ധൈര്യമായിട്ട് കുടിക്കാം.
ആ
ഇവിടെ ഞാൻ ഈ കരിക്ക് വെള്ളം രാവിലെ എല്ലാവർക്കും കൊടുക്കും. അത് നമുക്കൊരു സന്തോഷമാണ്, ആളുകൾക്കും ഇഷ്ടമാണ്. പിന്നെ മാംഗോ റോ സീസണിൽ ഞാൻ ആമ്പന ഉണ്ടാക്കും.
ആ
ഞാൻ റൈപ്പ് ആവുമ്പോൾ എന്താ പറഞ്ഞ മാംഗോ, റൈപ്പ് മാംഗോയുടെ ജ്യൂസ് ഉണ്ടാക്കും. എല്ലാം welcome drink നമ്മളുടെ അതാ.
ഓ,
അത് കഴിഞ്ഞിട്ട് ഇത് it is better than Frooti, many people have told me. ഇത് പറഞ്ഞിട്ടുണ്ട് you know Frooti മാതിരി അത്, അതുകൊണ്ട് നല്ലതാണ് ആൻറ്റി.
അതായത് നമ്മൾ എന്തുണ്ടോ, നമ്മുടെ അടുത്ത് എന്തുണ്ടോ അതൊക്കെ വരുന്നവർക്ക് കൊടുക്കും.
ആ,
അങ്ങനെ ഒരു ഇതൊന്നും അല്ല. ഇതാ ഇത് കണ്ടോ ഭംഗി. ഇതും തുളസിയാണ് കേട്ടോ. തുളസിക്ക് ഒരു കുറച്ച് പുഷ്ടിമ കൂടുതലാണ് നമ്മളവിടത്തെക്കാട്ടിലും.
ആ, അതെ.
അതെ. പിന്നെ ഇത് കണ്ടോ, ശരിക്കും ഒറിജിനലായിട്ട് ഫേണ്, അതൊന്നും പിടിപ്പിച്ചതല്ല, അത് റിയലായിട്ട് കാട്ടിൽ നിന്ന് ഉണ്ടാവുന്ന ഫേൺസാണ്. അത്യാവശ്യം ഫ്ലവർ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് ഓർക്കിഡ്സിൻ്റെ പോലെ തന്നെ ഓർക്കിഡും വൈൽഡ്.
യെസ്, അത് വൈൽഡ് ഓർക്കിഡ്സ് ആണ് പറയുന്നത്.
അതെ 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 അതെ, അത് വൈൽഡ് ഓർക്കിഡാണ്.
അത് നമുക്കത് അത് നല്ല പൂ വരും. പക്ഷേ ആ വൈറ്റ്
ആ, ഒരു വൈറ്റ് പൂവാണത് ഫുള്ള്. മാത്രമല്ല ഇതിൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് കണ്ടോ, ശരിക്കും സിറ്റിയുടെ ഒത്ത നടുക്കുള്ളൊരു സംഭവമാണ്. പക്ഷേ ഇവിടെ കണ്ടാൽ ശരിക്കും ഒരു ഫോറസ്റ്റിൽ പോയ അതേ ഫീലാണ്. ഒരു തിരക്കുകളോ. പിന്നെ ഇവിടുത്തെ ടൗണിൽ കണ്ട ഞാൻ ഏറ്റവും വലിയൊരു ക്വാളിറ്റി ഞാൻ കണ്ടാൽ ഇവിടെ വലിയ ഓണടിയോ ഒരു വലിയ വലിയ ബഹളങ്ങളോ ഒന്നുമില്ല.
ഇല്ല, it's a very quiet place ഇപ്പോൾ ആണ്.
ക്വയറ്റ് പ്ലേസ്. ഇത് ഇതല്ലേ കോക്കനട്ട് ഷെല്ലുകൊണ്ട് ഉണ്ടാക്കുന്നതല്ലേ?
അതെ, കോക്കനട്ട് ഷെല്ല്.
കോക്കനട്ട് ഷെല്ലുകൊണ്ട് ഉണ്ടാക്കുന്നത്.
ഇതന്നെ എന്താ ഒരു സ്പെഷ്യാലിറ്റി തോന്നിയല്ലോ.
ഇത് നിക്കോബാറി ഹട്ടാണ്. അതിങ്ങടുത്ത് നിക്കോബാറി ഹട്ട്. നിക്കോബാറി ആൾക്കാർ വീടുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്.
ആ ആ
അത് സ്റ്റിൽസിലായിരിക്കും അതിൻ്റെ കൺസ്ട്രക്ഷൻ.
ഓ
അതിനൊരു ലാഡർ കാണും.
ഓ
താഴെ അതിൻ്റെ ആനിമൽസും അവർക്ക് റെസ്റ്റ് പ്ലേസും അവരുടെ ഇതിനെ വളർത്താനുള്ള സ്ഥലങ്ങളായി.
ഓ ഓ ഓ
രാത്രിയാകുമ്പോൾ ഇവരെല്ലാം അങ്ങ് മേളിൽ കയറും. ഈ ലാഡർ അങ്ങ് പൊക്കും അകത്തോട്ട്, അങ്ങ് പുള്ളി പൊക്കി.
ഓ, ഉള്ളിലേക്ക് പൊക്കി വെക്കും.
അത്
ആ,
അതുകൊണ്ട്
സേഫ്റ്റി കാരണം.
സേഫ്റ്റി.
സേഫ്റ്റി കാരണം.
ആ
അതുകൊണ്ട് ആനിമൽസോ മറ്റ് ആരും അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാനോ പോകാനൊക്കത്തില്ല.
ആ
രാവിലെ ആകുമ്പോൾ ഏണിയെടുത്ത് താഴെ വെച്ചിട്ട് അവരിറങ്ങി അവരുടെ പണിക്ക് പോവുകയൊക്കെ ചെയ്യും. താഴെ അവരൊരു കട്ട്, ഇതതിൻ്റെ ഒരു മോഡൽ എന്നുള്ളതേ ഉള്ളൂ.
മോഡല്.
ആ,
പക്ഷെ അതൊരു ഒരു ഭയങ്കര
നോ, ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇത്
അവരുടെ വീട്
കൺസ്ട്രക്ഷൻ.
സ്റ്റേ.
ഇങ്ങനെയുള്ള ഇല കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. സ്റ്റിൽസിലായിരിക്കും അത് നിൽക്കുന്നത്.
ഓ ഓ ഓ, ഇത് ശരിക്കും ഒരു പുല്ല് ആണോ?
പുല്ലുകൊണ്ടാണ് അതിൻ്റെ കവറിങ്.
പുല്ലാണ്.
യെസ്,
നമ്മൾ ആൻറ്റി താമസിക്കുന്നത് അങ്ങനെയല്ല, മൊത്തത്തിൽ ഒന്ന് തന്നെയാണ്. എങ്കിലും നമ്മൾ ഇഷ്ടപ്പെടുന്നത് ആ ഒരു 10-70 വർഷം പഴക്കമുള്ള വുഡൻ ഹൗസിലാണ്.
അതെ, അവിടെയാണ് ഇപ്പോഴും താമസിക്കുന്നത്. അവിടെ താമസിക്കാനാണ് ഇഷ്ടവും. അപ്പം മോഡേൺ ഫെസിലിറ്റി കൊടുക്കും. ഇപ്പോൾ വരുന്ന ആൾക്കാർ ടൗണിൽ നിന്ന് വരുന്നവർക്കൊക്കെ ആ മോഡേൺ ഫെസിലിറ്റി വേണമെന്നുള്ള കാരണം.
കുട്ടികൾക്കും നമ്മുടെ മക്കൾക്കും ഒക്കെ അങ്ങനെ തന്നെയാണ്.
അതെ അതെ, അവർക്കും അത് കാരണം അങ്ങനെയുള്ളൊരു ഫെസിലിറ്റിയിൽ നല്ല നീറ്റായിട്ട് അതാ
പിന്നെ ഒരു എസിയും പിന്നെ ഗുഡ് വാഷ്റൂംസ് എല്ലാം വേണം. അവർക്ക് ഒരു relax feeling. Actually specially IT പിള്ളേർ വരുമ്പോൾ അവർ ആ സ്ട്രെസ് റിമൂവ് ചെയ്യാനാണ് വരുന്നത്. ഇവിടെ വന്നിട്ട് കുറേ ആളുകൾ വെളിയിൽ പോവാതെ ഇവിടെ ഇരുന്നിട്ട് ഒരു ബുക്ക് വായിക്കും, ഇല്ലെങ്കിൽ റിലാക്സ് ചെയ്യും. They want to just take out all their strain out. അപ്പം ഒരു ഹോളിഡേ ഫീലിംഗ് വേണം പറയുന്നു. സോ ഇവിടെ വരുമ്പോൾ with the grace of God they get that feeling.
അതെ അതെ അതെ
പിന്നെ നമ്മുടെ ഓൾഡ് ഹൗസ് ആണെങ്കിലും ഞങ്ങളത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇത്ര വർഷമാണ്.
അതെ. പക്ഷെ ഞാൻ ആൻറ്റി, എനിക്ക് ഞാൻ ഇവിടെ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ എനിക്ക് ഇന്നലെ വൈകുന്നേരം ആണെങ്കിലും അതിൻ്റെ ഉള്ളിൽ കാണാൻ ഒരു വല്ലാത്ത ഫീലാണ് കേട്ടോ. ഭയങ്കര ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ, ഭയങ്കര ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു ആൻറ്റിക് പീസ്, റയർ പീസ് എന്ന് തന്നെ പറയാം.
അത് ഒരു ആൻറ്റിക് ഹൗസാ അത്.
അത്രയും സൂപ്പറാണ്. ഈ ലക്കി ബം.
യെസ്, ഞാൻ എല്ലാ രാവിലെ വന്നിട്ട് ഇവിടെ ഇച്ചിരി അവരെ തൊട്ട് ഇച്ചിരി വെള്ളമെല്ലാം ഇട്ടിട്ട് കൊണ്ടുപോകണം.
ആ ആ ആ
ഇത് നിശാഗന്ധിയാണേ.
ആ
ഇത് രാത്രി 12 മണിക്ക് it flowers and it's so beautiful and so nice, good സ്മെല്ലാണ്.
okay. ഇന്നലെ ഒരു വീഡിയോ കണ്ടിരുന്നില്ലേ?
അതെ അതെ അതെ. ആ, ഓ, it's beautiful.
എങ്ങനെ ഉണ്ടായിരുന്നു? അതായത്
എല്ലാവരും വന്നിട്ട് ഉറങ്ങുന്ന ആളുകളും രാത്രി എണീച്ച് വെച്ചത് കാണുന്ന ഒരു
ഇന്നലെ ഞാനൊരു വീഡിയോ, നമ്മുടെ വീഡിയോ കാണിച്ചു കൊടുത്തു, 210ഓളം പൂക്കൾ. അത് ഭയങ്കര, അത് കണ്ടിട്ട് എക്സൈറ്റഡ് ആയിരിക്കുകയാണ്.
അതെ.
ഇത് കംപ്ലീറ്റ് മാറ്റി പ്ലാൻ ചെയ്യണം എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
Yeah, this is bird of paradise. ഇത് ഇവിടുത്തെ ക്ലൈമറ്റിന് നല്ല പോലെ വരും, കൂടുതൽ മെയിൻ്റെനൻസ് ഇല്ല, പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്.
ആ
നമ്മൾ ഇവിടുത്തെ ക്ലൈമറ്റാണ് I think we should concentrate.
Yes, അതാണ് ഇപ്പം ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ പറയാറുണ്ട്, നമ്മൾ മക്കളോട് എഞ്ചിനീയർ ആവണം ഡോക്ടർ ആവണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന പോലല്ല, അവരുടെ പാഷൻ എന്താണോ അതിനനുസരിച്ച്.
ഇല്ലെങ്കിൽ
എന്ന് പറഞ്ഞാൽ ഈ ക്ലൈമറ്റിൽ എന്ത് വളരുമോ അത് മാത്രം വളർത്തുക, നമ്മളെ ഇഷ്ടങ്ങളെ മാത്രം ഇൻക്ലൂഡ് ചെയ്യരുത്.
അതെ, അവിടെ നല്ല പൂ കണ്ടിട്ട് ഇത്.
ഈ പറഞ്ഞത് അവരവരുടെ കാലാവസ്ഥയ്ക്ക് അവർക്കും കൂടി ആ പ്ലാന്റിനെ അവിടെ സർവൈവ് ചെയ്യാൻ പറ്റുമോ വളരാൻ പറ്റുമോ എന്നുള്ളൊരു കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മൾ ഇഷ്ടപ്പെടുക.
പക്ഷേ
അതായത് നമ്മളെ ഇഷ്ടങ്ങൾ ആരെ അടിച്ചേൽപ്പിക്കാതിരിക്കുക.
ഡെഫിനറ്റ്ലി അതെ. ഇത് ഞങ്ങൾ ജ്യൂസ് ഉണ്ടാക്കി, റോസ് മിൽക്ക് ഉണ്ടാക്കി.
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ കോൺസെൻട്രേഷൻ ആ മിൽക്കിലിട്ട it's fresh and natural.
Natural ഫ്ലേവറും കിട്ടും, ഇതും കിട്ടും.
Natural
കളറും കിട്ടും.
ഫ്ലേവറും കളറും കിട്ടും, നല്ല ടേസ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്.
ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, അതല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു താമസം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ ഒരു ജീവിതശൈലി, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ബിൽഡിങ്ങിനെ കുറിച്ചും പ്ലാന്റുകളെ കുറിച്ചും അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് ഇപ്പോൾ ആൻഡമാനിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ എങ്ങനെ ഇവിടെ വന്ന് ഏതെങ്കിലും ഒരാൾ ബുദ്ധിമുട്ടി പോയി കഴിഞ്ഞാൽ അങ്കിളും ആൻറ്റി ഇവിടെ എന്ത് സപ്പോർട്ടിനും ഉണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് പറയുകയും അറിയുകയൊക്കെ ചെയ്തു. സത്യത്തിൽ ഇവിടുന്ന് പോകാൻ തോന്നില്ല, പക്ഷേ പോവാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടും അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ട് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഇനിയും വരുന്നവർക്ക് ഇതേപോലെ തന്നെ വീണ്ടും മുന്നോട്ട് അങ്ങനെ തന്നെ പോട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.
Thank you. Bye bye. Thanks for coming.
അതായത് ഈ Okay, ഇങ്ങനെ യാത്ര പറയാൻ പറ്റുന്നുള്ളൂ, അതുകൊണ്ടാണ്.
Bye bye. Thank you. Thank you.
Okay.
Bye.